കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം തിരുമല കോവിൽ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് എ ഡി സി പഠിക്കുന്ന സമയത്ത് ഇവിടെ ഒന്ന് സന്ദർശിച്ചിരുന്നു, അന്നൊന്നുമില്ല. ഇപ്പോൾ വീണ്ടും തിരുമല കോവിൽ വന്നു. മൂന്ന് മണി സമയമാണ്, നട അടച്ചേക്കുവാണ്. എങ്കിലും ഇവിടെ വന്ന ഇതൊന്ന് കാണാൻ പറ്റിയ വളരെയധികം സന്തോഷമുണ്ട്. തിരുമല കോവിൽ താഴെ നിന്ന് നടന്ന് സ്റ്റെപ്പ് കയറി വരുന്ന വഴിയാണിത്. പക്ഷേ ആൾക്കാർക്ക് ഇവിടെ ഡയറക്റ്റ് മേളി വരെ വണ്ടി വരത്തക്ക സംവിധാനമായിട്ടുണ്ട്. ഇത് തിരുമല കോവിലിൽ നിന്ന് താഴേക്ക് കാണുന്ന ഒരു ദൃശ്യങ്ങളാണ്. താഴെ നല്ല കൃഷി സ്ഥലങ്ങളും കാറ്റാടിപ്പാടങ്ങൾ, അങ്ങ് ദൂരെ കാറ്റാടിപ്പാടങ്ങളൊക്കെ കാണാം. ഇതിന്റെ മറുവശത്താണ് നമ്മുടെ മേക്കര ഡാം സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും മേലോട്ടൊന്ന് കയറാം. ഇതാണ് തിരുമല കോവിലിന്റെ പ്രധാന മുഖ്യ ഗോപുരവും കവാടവും എല്ലാം. പക്ഷെ ഇതുവഴിയല്ല നമ്മളകത്ത് പ്രവേശിക്കുന്നത്, ഇതിന് പിറകുവശത്തോടു കൂടിയാണ് നമ്മളകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇനി തിരുമല കോവിലിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ്. ഏറ്റവും താഴെ ആ ഭാഗത്തു നിന്നാണ് വാഹനങ്ങൾ കടന്ന് ഇതിനെ ഈ മലയെ ചുറ്റി വളഞ്ഞ് വളഞ്ഞ് മേളിൽ എത്തിച്ചേരുന്നത്. ഇത് നമ്മുടെ കേരളത്തിൽ നിന്നും തമിഴ്നാടോട് ചേർന്ന് നിൽക്കുന്ന വളരെ ഒരു നല്ല തീർത്ഥാടന കേന്ദ്രമാണ് തിരുമല കോവിൽ എന്ന് പറയുന്നത്. ധാരാളം മലയാളികൾ നമ്മുടെ അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ ധാരാളം പേര് ഇവിടെ എത്തിച്ചേരുന്ന ചേരാറുണ്ട്. പുനലൂർ ചെങ്കോട്ട റോഡിൽ ലെഫ്റ്റ് തിരിഞ്ഞ് വരുന്ന വഴിയാണ് ഇതിലേക്ക് എത്തിച്ചേരാൻ എളുപ്പം. അല്ലെങ്കിൽ അച്ചൻകോവിൽ വഴി വരുന്നവർക്ക് അതുവഴിയും തിരുമല കോവിൽ എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല സുന്ദരമായ കാറ്റ്, തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അത് തന്നെ ഒരു നല്ല നമ്മളെ നല്ല ഒരു ഉന്മേഷത്തിലേക്ക് എത്തിച്ചേർക്കും. വളരെ നല്ല കാലാവസ്ഥയാണ് ഇന്ന്. ഒരു ഇരുണ്ട് കൂടിയ ഒരു കാർമേഘത്തോട് കൂടിയ ഒരു കാലാവസ്ഥയാണ് ഇന്നുള്ളത്. ചൂട് വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. ഇതാണ് തിരുമല കോവിലിന്റെ പ്രധാന ഗോപുരം. ഇവിടെയാണ് ഇപ്പം അടുത്ത സമയത്തായിട്ട് മോഹൻലാൽ വന്ന് സ്വർണ്ണശൂലം സമർപ്പിക്കുകയൊക്കെ ഉണ്ടായത്. വളരെ ഒരുപാട് മലയാളികൾ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണിത്. നമുക്ക് കേരളത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു മുരുകൻ കോവിൽ, തമിഴ്നാട്ടിലെ പ്രമുഖ പ്രമുഖ മുരുകൻ കോവിലിൽ ഒന്നായിട്ടാണ് ഇതറിയപ്പെടുന്നത്.
തിരുമല കോവിലിലേക്ക് വണ്ടി കയറി വരുന്നത് ഇതുവഴിയാണ്. അമ്പത് രൂപയാണ് എൻട്രി ഫീസ് കൊടുത്ത വണ്ടിക്ക് മേലെ വരെ വരാം. പണ്ടായിരുന്നെങ്കിൽ നടന്നു കയറി വരുന്ന നടന്നു കയറി വരുന്ന വഴിയാണ് ആ കാണുന്നത്. പടി കയറി സ്റ്റെപ്പ് കയറി വരണം. ഇപ്പോൾ ഉള്ള ആൾക്കാരൊന്നും ഇങ്ങനെ ബുദ്ധിമുട്ടത്തില്ല. അത് കാരണം എല്ലാവരും വണ്ടി കയറി മേലെ കയറി വരികയാണ് ചെയ്യാറുള്ളത്.
ഇതുവഴി നടന്നാൽ.
അങ്ങ് ദൂരെ ആ കാണുന്ന അണക്കെട്ട് മേക്കര ഡാമാണ്. കേരളത്തിന്റെ അതിരായിട്ടുള്ള പർവ്വതനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ശേഖരിക്കാൻ വേണ്ടി പണ്ട് ജയലളിത സർക്കാർ നിർമ്മിച്ച ഡാമാണ് മേക്കര ഡാം. നമ്മുടെ വെള്ളം കട്ടുകൊണ്ട് പോകാനായിട്ട് ടണൽ വഴിയൊക്കെ ഉണ്ടാക്കി ഒരുപാട് വിവാദങ്ങളുണ്ടായ ഒരു ഡാം കൂടിയാണത്. കേരളത്തിൽ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് കരുതുന്നത്. വളരെ പ്രകൃതി മനോഹരമായ നെൽപ്പാടങ്ങളും നെൽകൃഷി നടക്കുന്ന സ്ഥലങ്ങളുമാണ് താഴെ ഏറ്റവും കൂടുതലുള്ളത്. നമ്മളെ കേരളക്കാരെ അപേക്ഷിച്ച് വളരെ കൃഷി ചെയ്യാൻ വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് തമിഴ്നാട്ടുകാർ. അവരെ കണ്ടുപഠിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ ഇവിടെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എടുക്കുന്നതൊക്കെ നിരോധിച്ചൊക്കെ ഡ്രോണൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ പിടിക്കും. പിന്നെ ഭയങ്കരമായ പിഴ ഉണ്ടാകുന്നതാണ്. അമ്പലത്തിനകത്തൊന്നും ക്യാമറ ഉപയോഗിച്ച് കയറാൻ പറ്റത്തില്ല. ഇതാണ് പുറത്തുനിന്നുള്ള ദൃശ്യങ്ങൾ മാത്രം പകർത്താനേ പറ്റത്തുള്ളൂ. എന്തായാലും ഇവിടെ വരിക എന്ന് പറയുന്നത് നല്ല ഒരു അനുഭൂതിയാണ്. നല്ലൊരു ഊഷ്മളമായ കാലാവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. എപ്പോഴും ഇവിടെ കാറ്റ് ഉള്ളതാണ്. ഇവിടെയൊക്കെ എല്ലാവരും വരണം. വന്നതിൻ്റെ ഈ ഊഷ്മളമായ കാലാവസ്ഥയിൽ ഈ അമ്പലത്തിൽ തൊഴുകയും അല്ലെങ്കിൽ ഇവിടെയായിട്ട് വരുമ്പോൾ കാണുന്ന കൃഷിയിടങ്ങളും മറ്റുമൊക്കെ ഇതാണ്. ഇവിടെ നോക്കിയാൽ ധാരാളം കാറ്റാടിപ്പാടങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ക്യാമറയിൽ അത്രയും ദൂരത്തിലൊക്കെ പകർത്താൻ പറ്റും. ഇവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷെ ക്യാമറയിൽ അത് കിട്ടുമല്ലോ എന്ന് അറിയത്തില്ല. എങ്കിൽ തന്നെ ഈ അമ്പലത്തിലേക്ക് വന്നത് വളരെ സന്തോഷം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, വീണ്ടും ഇവിടെ നിന്ന് നമ്മൾ അടുത്ത നമ്മുടെ രാമേശ്വരത്തേക്ക് നമ്മൾ പോവുകയാണ്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും.